നമസ്കാരം. പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇറാൻ വലിയ മുന്നൊരുക്കങ്ങളാണ് നടത്തുന്നത്. ഇറാന്റെ മുന്നൊരുക്കങ്ങൾ കണ്ട് ഇസ്രായേൽ പതറിപ്പോയിട്ടുണ്ട്, വല്ലാതെ ഭയപ്പെട്ടു പോയിട്ടുണ്ട്. അമേരിക്ക അഭിപ്രായം പറയാൻ പോലും തയ്യാറാകുന്നില്ല, രംഗത്തേക്ക് വരുന്നില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അതിന് പറ്റിയ ഒരു സമയമല്ല. അമേരിക്കയിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയാണ്. അമേരിക്കയിൽ തന്നെ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. കുടിയേറ്റ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് ആളുകൾക്കെതിരെ ഡൊണാൾഡ് ട്രംപ് നടപടി സ്വീകരിച്ചതോടുകൂടി കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ വലിയ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു എന്ന വാർത്ത നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. വാഹനങ്ങൾ നിന്ന് കത്തുന്ന ചില ദൃശ്യങ്ങൾ നമ്മളൊക്കെ കണ്ടിരുന്നു. യഥാർത്ഥത്തിൽ ഇപ്പോൾ ആ പ്രതിഷേധം കൂടുതൽ നഗരങ്ങളിലേക്ക് വ്യാപിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. 5000-ത്തോളം സൈനികരെ, സ്വന്തം രാജ്യത്തെ പൗരന്മാരെ നിലക്ക് നിർത്തുന്നതിന് വേണ്ടി, നേരിടുന്നതിന് വേണ്ടി വിന്യസിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അമേരിക്കൻ പ്രസിഡന്റ് പോയിരിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പശ്ചിമേഷ്യയിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താനോ അല്ലെങ്കിൽ ഇസ്രായേലിനെ സംരക്ഷിക്കാനോ സമയമില്ല. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ ഇടപെടാനോ അല്ലെങ്കിൽ ആണവ ചർച്ചകളിൽ പങ്കെടുക്കണമെന്ന് പറയാനോ അദ്ദേഹത്തിന് സമയമില്ല. എന്നാലും ഇപ്പോൾ ഈ ഒരു അവസരം വളരെ കൃത്യമായി ഇറാൻ ഉപയോഗിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിനകത്തു നിന്നും ഇസ്രായേലികളായിട്ടുള്ള ചില ആളുകളെ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ ആണവ രഹസ്യങ്ങൾ ചോർത്തി എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇറാൻ പറയുന്നത് ഇനി ഞങ്ങൾ ആക്രമിക്കുമ്പോൾ കൃത്യമായി തന്നെ അത് ലക്ഷ്യത്തിൽ കൊള്ളാവുന്ന രീതിയിൽ ആക്രമിക്കുമെന്നാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ രഹസ്യങ്ങളെല്ലാം ഞങ്ങൾ ചോർത്തിയെടുത്തു. ഇസ്രായേലിന്റെ ഏറ്റവും രഹസ്യമായിട്ടുള്ള ആണവ കേന്ദ്രങ്ങൾ എവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ഒരു രൂപം കിട്ടി. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ഞങ്ങൾ ആക്രമിക്കും. വളരെ കൃത്യമായി ലക്ഷ്യത്തിൽ പതിക്കാൻ കഴിയും വിധത്തിലുള്ള അതിശക്തമായ ആക്രമണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ഇത് ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അവർ കാര്യമായ രീതിയിൽ തന്നെ പ്രതിരോധത്തിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇറാനെ ആക്രമിക്കും എന്ന രീതിയിലുള്ള ഭീഷണികൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടുകളും പുറത്തു വരുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ പാശ്ചാത്യ മാധ്യമങ്ങൾ നിരന്തരം ഇസ്രായേൽ ഇറാനെ ആക്രമിക്കും എന്നുള്ള വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. അത്തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്തായാലും ഇപ്പോൾ ഇറാന്റെ പക്കലാണ് പന്ത്. ഇറാൻ ഏത് നിമിഷവും ഗോളടിച്ചേക്കും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഈ ഒരു സമയത്ത് തന്നെയാണ് ഇവിടെ റഷ്യ ഇറാൻ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാനിൽ കൂടുതൽ ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ഇക്കാര്യം റഷ്യയും ഇറാനും ഒക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു വാർത്താ ഏജൻസിയാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. എന്തായാലും ഈ ഒരു കളിയിൽ ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് ചോദിച്ചാൽ ഇസ്രായേലിന് കനത്ത നാശനഷ്ടങ്ങൾ ഏൽപ്പിക്കാൻ ഇറാന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയും എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ നേരത്തെ തന്നെ ഇറാൻ നടത്തിയിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി നിരവധി എയർ ഡിഫൻസ് സിസ്റ്റം ഇറാൻ സ്ഥാപിച്ചിട്ടുണ്ട് റഷ്യയുടെ സഹായത്തോടുകൂടി. S-300 എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഇവിടെ ഇറാൻ വ്യാപകമായി സ്ഥാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, റഷ്യയുമായി ഇറാൻ ഇപ്പോൾ കൂടുതൽ അടുത്ത ഒരു സാഹചര്യമാണ്. യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്ന കാര്യം നമുക്കറിയാം. ഇറാന്റെ ആയുധങ്ങൾ വ്യാപകമായി യുക്രൈനെതിരെ റഷ്യ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ റഷ്യക്ക് ഇറാനെ കൈയൊഴിയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. മറ്റൊരു ഭാഗത്ത് മിസൈൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ മെറ്റീരിയലുകൾ ഇവിടെ മിസൈൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇറാൻ ചൈനയിൽ നിന്നും വാങ്ങിക്കുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതായത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു പിഴവ് സംഭവിക്കാൻ പാടില്ല എന്നവർക്ക് വളരെയധികം നിർബന്ധമുണ്ട്. അതുപോലെ തന്നെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് അതിശക്തമായ ആക്രമണം ഇന്നലെ ഇസ്രായേലിനകത്തേക്ക് ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിവിടെ ആദ്യമായി ഹൂത്തികളുടെ ഹൊദൈദ തുറമുഖത്തെ ആക്രമിച്ചു എന്നൊരു വാർത്ത ഇന്നലെ പുറത്തു വന്നിരുന്നു. ചില ആളുകളൊക്കെ ഇവിടെ ഹൊദൈദ തുറമുഖത്തെ ആക്രമിച്ചതിന്റെ ഭാഗമായി യമൻ ചാരമായി എന്നൊക്കെയുള്ള ചില പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഹൊദൈദ തുറമുഖത്തെ ആക്രമിച്ച അധികം വൈകാതെ തന്നെ ഹൂത്തികൾ ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് 2 മിസൈൽ അറ്റാക്ക് നടത്തി. എന്നാലും ഒരു മിസൈലിനെ മാത്രമാണ് ആകാശത്ത് വെച്ച് തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞത്. ഒരു മിസൈൽ ഇവിടെ ബെൻഗുറിയോൺ എയർപോർട്ടിൽ തന്നെ ചെന്ന് പതിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്നാലും ഒരു മിസൈലിനെ തകർത്തു എന്ന് പറയുന്നുണ്ട്. ഈ ഒരു മിസൈലിനെ തകർക്കുന്നതിന് വേണ്ടി 7ഓളം മിസൈലുകൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊടുക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. വലിയ ചിലവ്, വലിയ നഷ്ടം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു മിസൈലിനെ പ്രതിരോധിക്കാൻ അവർക്കുണ്ടാകുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ എയർപോർട്ടിൽ പതിച്ച മിസൈൽ അത് ഹൈപ്പർസോണിക് വിഭാഗത്തിൽപ്പെട്ട മിസൈലാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതുവരെ ഹൂത്തികൾ വിക്ഷേപിച്ച സമയങ്ങളിലൊക്കെ ഹൈപ്പർസോണിക് മിസൈലുകളെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഹൈപ്പർസോണിക് മിസൈലുകൾ മിക്കവാറും ഇസ്രായേലിനകത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എപ്പോഴൊക്കെ ഹൂത്തികൾ ആ മിസൈലുകൾ ഉപയോഗിച്ചു ആ സമയങ്ങളിലൊക്കെ ഇസ്രായേലിനെ യഥാർത്ഥത്തിൽ വട്ടം കറക്കിയിട്ടുണ്ട്. നേരത്തെ ഇസ്രായേലിന്റെ ബെൻഗുറിയോൺ എയർപോർട്ടിനകത്ത് വലിയ ഒരു ഗർത്തം രൂപപ്പെട്ടു. നിരവധി ആളുകൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു, ആളുകൾക്ക് പരിക്കേറ്റു. അതുപോലെ തന്നെ കല്ലും മണ്ണും മരങ്ങളുമൊക്കെ കടപുഴകി വീണതിന്റെ ഭാഗമായും അതുപോലെ തന്നെ മിസൈൽ അവശിഷ്ടങ്ങൾ പതിച്ചുമൊക്കെ ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. പലപ്പോഴും ചില മിസൈലുകൾ തുറസായ സ്ഥലത്ത് പതിച്ചു. എന്തായാലും എന്നൊക്കെ ഹൂത്തികൾ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചിട്ടുണ്ടോ ആ സമയങ്ങളിലൊക്കെ ഇസ്രായേലിന് ശക്തമായ പണി കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ഹൂത്തികൾ ഹൊദൈദ തുറമുഖത്തെ ആക്രമിച്ച് മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് ഹമാസിന്റെ ഭാഗത്തു നിന്നും തെക്കൻ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിരവധി ആക്രമണങ്ങൾ ഉണ്ടായി. ഈ ആക്രമണങ്ങളെയും പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇതാദ്യമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒരു കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിനുണ്ടാകുന്ന നാശനഷ്ടങ്ങളുടെ കാര്യത്തിൽ മൗനം പാലിക്കുന്നു. അതേസമയം ഏതെങ്കിലും മിസൈലുകളെയോ റോക്കറ്റുകളെയോ അവർ പ്രതിരോധിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രതിരോധിച്ചു എന്ന വാർത്തകൾ മാത്രം പുറത്തു വരുന്നു. പ്രതിരോധിക്കുന്നതിന് വേണ്ടി അവരെടുക്കുന്ന കഷ്ടപ്പാട്, അവർക്കുണ്ടാകുന്ന നഷ്ടം, അതുപോലെ തന്നെ മിസൈലുകൾ അവരുടെ രാജ്യത്തിനകത്ത് പതിച്ചത് മൂലമുണ്ടാകുന്ന നഷ്ടങ്ങളുടെ കാര്യത്തിൽ അവർ മൗനം പാലിക്കുന്നു എന്ന കാര്യവും ഈ കഴിഞ്ഞ ദിവസത്തെ ആക്രമണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വാർത്തകൾ അവർ പങ്കുവച്ചിട്ടുണ്ട്.